Hi all, welcome to Football Arena. Argentine super താരമായ Lautaro മാർട്ടിനസ് നിലവിൽ ഇന്റർ മിലാന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുന്നുണ്ട്. അതേസമയം മറ്റൊരു സൂപ്പർ താരമായ റോഡ്രിഗോ ഡി പോൾ മെസ്സിക്കൊപ്പം ഇന്റർ മയാമിയുടെ താരമാണ്. നേരത്തെ ഈ രണ്ട് താരങ്ങളും അർജന്റീൻ ക്ലബ്ബായ റേസിംഗ് ക്ലബിന് വേണ്ടി കളിച്ച താരങ്ങളാണ്. റേസിംഗ് ക്ലബിലൂടെ ഉദയം ചെയ്ത താരങ്ങളാണ് ഡീപോളും അതുപോലെ തന്നെ ലൗറ്ററോയും. ഈ രണ്ട് താരങ്ങളെയും തിരികെ വിളിച്ചിരിക്കുകയാണ് റേസിംഗ് ക്ലബിന്റെ പരിശീലകനായ ഗുസ്റ്റാവോ കോസ്റ്റസ്. അതായത് ഇപ്പോൾ റേസിംഗ് ക്ലബിന് ഈ താരങ്ങളെ ആവശ്യമുണ്ട്, അവർ രണ്ടുപേരും മടങ്ങി വരണം എന്നാണ് ഗുസ്താവോ കോസ്റ്റസ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡി പോൾ ഇങ്ങോട്ട് വരേണ്ടതുണ്ട്, ഞങ്ങൾക്ക് അവനെ ആവശ്യമുണ്ട് എന്നുള്ളത് അവന് തന്നെ അറിയാം, ഞാൻ അവനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ലൗറ്ററോയും വരണം. റേസിംഗ് എന്ന ക്ലബിന് ഈ രണ്ട് താരങ്ങളെയും ആവശ്യമായ സമയം വന്നെത്തിയിരിക്കുന്നു. ഇതാണ് അവരുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ അർജന്റീൻ ലീഗിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ റേസിംഗ് ക്ലബിന് കഴിയുന്നുണ്ട്. അതായത് സോൺ എയിൽ മൂന്നാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നോക്കൗട്ട് സ്റ്റേജ് മത്സരത്തിൽ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സുപ്രധാനമായ മത്സരങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. മികച്ച പ്രകടനം Racing Club നടത്തുന്നുണ്ട്. പക്ഷേ വലിയ കോമ്പറ്റീഷനുകൾ വിജയിക്കണമെങ്കിൽ തീർച്ചയായും ഈ താരങ്ങളെ ആവശ്യമുണ്ട് എന്നാണ് അവരുടെ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.